mutta masala ഉണ്ടാക്കാനായിട്ട് മുട്ട പുഴുങ്ങി തോട് കളഞ്ഞ് വരഞ്ഞു വയ്ക്കുക. പാനിൽ എണ്ണയൊഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം എന്നിവയിട്ട് മൂപ്പിച്ചതിലേക്ക് നാല് സവോള അരിഞ്ഞതിൻ്റെ കാൽഭാഗം ഇടുക. കൂടെ കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായി വഴറ്റുക. അതിനുശേഷം പത്ത് കാഷ്നട്ടും കൂടി ഇട്ട് അരച്ചെടുക്കുക. മറ്റൊരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് ബാക്കി സവോള, മുക്കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ട് വഴറ്റുക. നന്നായി വഴന്നതിലേക്ക് ചെറിയ തക്കാളി ഇട്ട് ഉടയുന്നത് വരെ വഴറ്റുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, ഗരം masala എന്നിവയിട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. ശേഷം അരപ്പ് ചേർത്ത് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറുക്കിയെടുക്കുക. ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് ഒന്നുകൂടി കുറുക്കിയതിന് ശേഷം വൺ ടീസ്പൂൺ ബട്ടർ കൂടി ചേർത്ത് അടച്ചു വയ്ക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുട്ട masala ഇവിടെ റെഡിയായി. നന്നായി തണിഞ്ഞതിന് ശേഷം പൊറോട്ട, ചപ്പാത്തി, അപ്പം എന്നിവയുടെ കൂടെ സെർവ് ചെയ്യാം.